Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് എന്താണ് ഇന്നത്തെ എനർജി എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തിയിലൂടെ ഈ വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻ, പ്രാർത്ഥന കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു അത് ഫലപ്രദമാകുന്നുണ്ടോ, അതെങ്ങനെയെങ്കിലുമൊക്കെ ഈ പേഴ്സണിലേക്ക് ചെന്നെത്തുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. Within the next few months എന്നാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഏഞ്ചൽ മെസ്സേജസ് ആണ് നോക്കിയിട്ടുള്ളത്. And very good news for you, within the next few months ആണ്. അപ്പൊ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ. ഓക്കെ, ആ ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ എന്ന് പറയുന്ന ഒരു എനർജിയാണ് ഇവിടെ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ something special for you. And ഈ ഒരു കാർഡ് നോക്കുകയാണെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ഒരു സെലിബ്രേഷൻ ആയിട്ടുള്ള ഒരു കാർഡാണ്. അതായത് വളരെയധികം ആഘോഷം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാർഡാണ്, അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നല്ല രീതിയിലുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്, അല്ലെങ്കിൽ സോറി ഔട്ട്പുട്ടാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഒരു കാര്യം ഈ പേഴ്സണിൽ നിന്നും വളരെയധികം ഫലപ്രദമായി അത് ആപ്ലിക്കബിൾ ആയി നിങ്ങൾക്ക് അനുകൂലമായി ലഭിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇവിടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് within the next few months എന്നാണ്. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ ഈ ഒരു കാർഡ് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്താണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും അല്ലേ? നിങ്ങൾ എന്താണോ ഇപ്പൊ വിചാരിച്ചിട്ടുള്ളത് ആ ഒരു കാര്യം മാനിഫെസ്റ്റ് ആകുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് ഓൾറെഡി മാനിഫെസ്റ്റ് ആയി അത് നിങ്ങളുടെ യൂണിവേഴ്സ് ഗ്രാൻഡ് ചെയ്തിട്ടുണ്ട്. അത് എന്താ പറയാ, അത് ഗ്രാൻഡ് ചെയ്തിട്ടുണ്ട്. അത് അതിനിപ്പോ എന്താ പറയാ, അനുകൂലിക്കുന്നുണ്ട്, അതിന് സക്സസ് എഴുതി തന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ ലൈഫിലേക്ക് പ്രാവർത്തികമാകുന്ന പ്രാക്ടിക്കൽ സിറ്റുവേഷനിലേക്ക് വരുന്ന ഒരു ഇതായിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സന്റെ എനർജി ഏത് എനർജിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
യെസ്, സക്സസ് ആണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കുരുട്ടുബുദ്ധിയോട് കൂടി, കൂർമ്മ ബുദ്ധി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കുരുട്ടുബുദ്ധിയോട് കൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വത്തെയാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ചുറ്റിനുമുള്ള ആൾക്കാര് വളരെ ഫേക്ക് ആയിട്ടുള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട്, കാരണം ആദ്യമൊക്കെ ആ ഒരു ചുറ്റിനും ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരും സാഹചര്യവും ഒക്കെ ആയിരുന്നത് കൊണ്ട് തന്നെ അതിനെ മറികടക്കുവാനോ ആ വ്യക്തികളെല്ലാം മനസ്സിലാക്കാനോ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധിയോ ബോധമോ ഇല്ലായിരുന്നു. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോ ഈ വ്യക്തി നമുക്ക് കാണാൻ സാധിക്കും, ഈ ഒരു ആനിമല് ഈ ഒരു ഇരുട്ടത്താണ് നിൽക്കുന്നത് അല്ലെ? അപ്പോ ഇരുട്ടത്ത്, അത് സോറി ഇരുട്ടത്ത് എന്നല്ല, ആ ഒരു കാട്ടിലാണ് നിൽക്കുന്നത്, ഉള്ളിലോട്ട് ഒളിഞ്ഞു നിൽക്കുന്ന രീതിയിലാണ്. പിന്നെ ഇത് കറുപ്പും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് കാണത്തില്ല. അതായത് ഇരുട്ടത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ അതിന്റെ കണ്ണുകൾ വളരെയധികം ഷാർപ്പാണ്, അപ്പോ അത്രയും പവർഫുൾ ആണ്. മനസ്സിലായോ? അത് ഒരു കൂർമ്മ ബുദ്ധി, കാരണം തന്റെ ഇരയെ പിടിക്കാൻ വേണ്ടി നോക്കി നിൽക്കുന്ന ഒരു ആനിമലിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ അതിന്റെ ആ ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് സക്സസ് ആണ്. അപ്പൊ താൻ വിരിച്ച വലയിൽ വീഴുന്ന അല്ലെങ്കിൽ തന്ത്രപൂർവം ശത്രുക്കളെ വീഴ്ത്തിയെടുക്കുന്ന ഒരു തന്ത്രപൂർവമായിട്ടുള്ള എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ ചിലപ്പോ ഒരു മണ്ടത്തരം ചെയ്തുകൊണ്ടിരിക്കുകയും മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കുകയും വളരെ സാധുവിനെ പോലെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തൻ്റെ കാര്യങ്ങൾ താൻ തന്നെ നേടിയെടുക്കണം എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടി ഈ പേഴ്സൺ ഇപ്പോൾ വരുന്നുണ്ട്. ഓക്കെ, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ വഴി, അതായത് മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന് പറയുന്ന ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിങ്ഡ് മെസ്സഞ്ചേഴ്സ് ആണ്. അതായത് ആരെങ്കിലും വഴി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ടു ഓഫ് റോസസ് ആണ്. And also the two cup of tea or coffee etcetera etcetera. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ഒരു രീതി, ലവേഴ്സ് ഒക്കെ ഇരുന്ന് വളരെയധികം സമയം ചെലവഴിക്കുന്ന ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ ഇവിടെ ആ ഒരു മെസ്സേജസ് ആണ്. അതായത് ഇപ്പോൾ ഒരു പ്രാവാണ് ആ ഒരു മെസ്സേജസ് കൊണ്ടുവന്ന് തരുന്നത്, അല്ലെങ്കിൽ പ്രാവോ പക്ഷിയോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു ബേർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ പ്രാവിനെ പകരം കൊണ്ടുവന്ന് തരാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അതായത് അതിൻ്റെ ഒരു ഒരു ആത്മീയപരമായിട്ടുള്ള ഒരു അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഈ പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്നത്. ചിലപ്പോൾ നേരിട്ട് കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് എങ്ങനെയെങ്കിലും കമ്മ്യൂണിക്കേഷൻ ചെയ്യണം എന്നുള്ളൊരു മെന്റാലിറ്റിയോടെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം എന്നുള്ള ഒരു മെന്റാലിറ്റിയോടെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ആരെങ്കിലും വഴി, അതിപ്പോ മ്യൂച്വൽ ഫ്രണ്ട്സ് വഴിയായിരിക്കാം, മറ്റേത് രീതിയിലാണെങ്കിലും മറ്റാരെങ്കിലും വഴി അങ്ങനെ മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം നേരിട്ട് വരാനോ കാണാനോ സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങളായിട്ട് കണക്ട് ചെയ്യാനാണ് ഏതെങ്കിലും വഴി ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഈ പേഴ്സൺ നോക്കുന്നത്. ചിലപ്പോൾ നിങ്ങളായിട്ട് ഇപ്പോൾ കമ്മ്യൂണിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത്ര നല്ലതാവില്ല. ചിലപ്പോൾ നിങ്ങൾക്കതൊരു നെഗറ്റീവായിട്ട് സംഭവിക്കാം. എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നറിയില്ല. അപ്പോൾ എന്തായാലും കുറച്ച് പ്രശ്നം ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നേരിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. അത് അത്ര സേഫ് അല്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പേഴ്സൺ ഒരു മറവിൽ ഒളിച്ചിരിക്കുകയാണ്, അങ്ങനെയാണ് കാണിക്കുന്നത്. ഒരു കർട്ടന്റെ പിന്നിലൊക്കെ ഒളിച്ചിരിക്കുക എന്ന് പറയണ പോലെ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് ഇപ്പോൾ ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പം മറ്റാരെങ്കിലും വഴി നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. യെസ്, ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. Very hard working, very focused ആയിട്ടുള്ള, വെൽ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിൽ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നെഗറ്റിവിറ്റിയിലേക്ക് പോകണ്ട എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂടി നിൽക്കുകയും വളരെയധികം പ്രയത്നിച്ചുകൊണ്ട് മുന്നേറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വ്യക്തി ഒരു ശില്പിയെ അത്രയും ശ്രദ്ധാപൂർവം കൊത്തുപണികളാൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ശില്പിയെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോ എന്താന്ന് വെച്ചാൽ അത്രയും ശ്രദ്ധയെയും അത്രയും ആ ഒരു ക്വാളിറ്റി ഓഫ് വർക്ക്, ചിലപ്പോൾ പാട്ടുകാരനായിരിക്കാം, നൃത്തം ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡോക്ടർ, എഞ്ചിനീയർ അങ്ങനെയായിരിക്കാം. എന്ത് ജോലിയും ആയിക്കോട്ടെ കേട്ടോ, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഫോക്കസ് ഉണ്ട്. ഒരു ഫോക്കസ് ആയിട്ടുള്ള ഒരു, അത് ഓർഡിനറി ജോബ്സ് ആയാലും എന്തായാലും അതിനൊരു ഫോക്കസ് ഉണ്ട് അല്ലേ? ഒരു ഫോക്കസ് ആയിട്ടുള്ള അതിനോടൊരു ഡെഡിക്കേഷൻ ഉണ്ട്. അതിപ്പോ സാധാരണക്കാരൻ എന്ത് ജോലിയായാലും, ചെറിയൊരു സെക്യൂരിറ്റി ജോലിയായിരിക്കാം, മീൻ വിൽക്കുന്ന ജോലിയായിരിക്കാം, അല്ലെങ്കിൽ എന്ത് ആവാട്ടോ, അങ്ങനെ ഇന്ന ജോലി എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്ത് ജോലിയാണെങ്കിൽ പോലും അതിനൊരു ഡെഡിക്കേഷൻ ഉണ്ട്, ഫോക്കസ് ഉണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ഫോക്കസോട് കൂടി ആ ഒരു ക്വാളിറ്റി മനസ്സിൽ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റി ഓഫ് വർക്കാണ്. അതായത് ഈ പേഴ്സൺ എന്താണോ തന്റെ ജീവിതത്തിലുള്ളത് അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് പോകുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. തനിക്ക് എന്താണോ ഉള്ളത് അതിൽ പരിപൂർണമായിട്ടും സന്തോഷിച്ചും സംതൃപ്തിയോടെയുമാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, മറ്റുള്ളവരെയും കൂടി സഹായിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറും കൂടിയാണ്. അത്യാവശ്യം ആത്മാഭിമാനമൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഇപ്പൊ ആൾക്കാരോടൊക്കെ ഈ പേഴ്സണെ കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പയ്യനാണ് അല്ലെങ്കിൽ നല്ലൊരു പെൺകുട്ടിയാണ് എന്നൊക്കെ പറയുന്ന ഒരു രീതിയായിട്ടാണ്, ഒരു വെൽ റെപ്യൂട്ടേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഡിവോഷൻ ആണ്. സ്പിരിച്വൽ പ്രാക്ടീസസ്, ഇൻറ്റ്യൂട്ടീവ് ഹിസ്റ്ററി ആണ്. ഇവിടെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥനകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത് മന്ത്രങ്ങളാകാം, തന്ത്രങ്ങളാകാം, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും കൂടോത്ര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുന്നതാകാം. അത് ചിലപ്പോൾ ഈ കാര്യം ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചെയ്യുന്നുണ്ടാകാം, അങ്ങനെയും ആകാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വൽ പ്രാക്ടീസസ് ആണ്. അത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള ആ ഒരു ഓറ പവറിൽ നിന്നും ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇപ്പോൾ നിങ്ങളാണെങ്കിലും ഈ പേഴ്സൺ ആണെങ്കിലും എന്തൊക്കെ ചെയ്താലും അവസാനം പ്രശ്നങ്ങളിൽ മാത്രം അവസാനിച്ചിരുന്ന ഒരു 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 കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ പലപ്പോഴും നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചിട്ടുണ്ടാകാം, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താണ് ഇതിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷെ അത് കൂടുതലും നെഗറ്റീവ് എനർജിയുടെ ആയിരുന്നു, ശത്രുക്കളുടെ കടന്നാക്രമണം തന്നെയായിരുന്നു, ബ്ലാക്ക് മാജിക് എനർജി ഉണ്ടായിരുന്നു എന്നിങ്ങനെയുള്ള ഒരുപാട് എനർജീസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ മസ്റ്റായിട്ടും കാണുന്നത് സ്പിരിച്വൽ പ്രാക്ടീസസ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്ഞാനദൃഷ്ടി, മനസ്സിൽ വരുന്ന പല കാര്യങ്ങളും അത് മുൻകൂട്ടി കാണാനും അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയാനും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു കാര്യം പറയും, പക്ഷെ നിങ്ങളുടെ മനസ്സ് പറയുന്നത് വേറെ ആയിരിക്കും. അപ്പൊ നിങ്ങൾ അങ്ങനെ പറയും, പക്ഷെ ഈ പേഴ്സൺ വിശ്വസിക്കൂല, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങൾ ആരോടാണോ ഇത് ഷെയർ ചെയ്യുന്നത് അവർ പോലും വിശ്വസിക്കൂല, അവസാനം അതുപോലെ തന്നെ നടക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻറ്റ്യൂഷൻ എനർജി നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ അൺവേർത്തി ആണ്. അതായത് you are a better person than I am എന്നാണ്. അപ്പൊ ഈ പേഴ്സൺ ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടും ഈ വ്യക്തിയേക്കാൾ കൂടുതൽ ഓക്കെ, ഈ വ്യക്തിയേക്കാൾ കൂടുതൽ നല്ലൊരു മനുഷ്യ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങളാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഓക്കെ, കാരണം ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും പലതരത്തിലുള്ള മിസ്റ്റേക്കുകളും സംഭവിച്ചിട്ടുണ്ട്. പലതും അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ളതാണ്, ചിലത് അറിയാണ്ട് ചെയ്തിട്ടുള്ളതുണ്ട്, ചിലത് എടുത്തുചാട്ടങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഈ പേഴ്സണ് ഒരു ലജ്ജാവഹമായിട്ട്, അതായത് ഒരു നാണംകേട് വരുന്ന രീതിയിലാണ് ഈ പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇമോഷൻസ് എന്ന് പറയുന്നത്. അതായത് ഓക്കെ, അതൊക്കെ ചെയ്ത് മണ്ടത്തരമായി പോയി, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയത്, ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു വെച്ചത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സൺ ഇപ്പോഴും പറയാനുള്ളത്, അപ്പോഴും ഇപ്പോഴും എന്നും പറയാനുള്ളത്, നിങ്ങൾ തന്നെയാണ് ഈ പേഴ്സണേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. പലപ്പോഴും ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നത് നിങ്ങൾ ഈ പേഴ്സണ് യോജിച്ചതുപോലും അല്ല എന്നുള്ളതാണ്. അതായത് ഈ പേഴ്സൺ നിങ്ങൾക്ക് യോജിച്ചതല്ല, കാരണം നിങ്ങൾ എത്രയോ പടി മുകളിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ ഒരു ഓവറോൾ എനർജി എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ സിറ്റുവേഷനെയാണ് ഈ കാണിക്കുന്നത്. കാരണം ഈ ഒരു ഷിപ്പ് മുഴുവനുമായിട്ട് തീ പിടിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ കടലിന്റെ നടുക്കായിരിക്കാം നിൽക്കുന്നത്, അല്ലെങ്കിൽ കടലിലായിരിക്കാം. ചിലപ്പോൾ ആ ഒരു ചുറ്റുപാടും വേറെ സഹായിക്കാൻ വേറെ ആരും ഇല്ലായിരിക്കാം, വേറെ ഷിപ്പോ അല്ലെങ്കിൽ വേറെ ഒന്നും ഇല്ലായിരിക്കാം, ചിലപ്പോൾ ഒരു സാധ്യത ഇല്ലായിരിക്കാം. പക്ഷെ the look out ആണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ അപ്പോഴും ആ ഒരു ക്യാമറ വെച്ചിട്ട്, ബൈനോക്കുലറോ സംതിങ് ലൈക്ക് that, അത് വെച്ചിട്ട് ദൂരേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്, എങ്ങനെയാണ് ഇതിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കുന്നത്? അപ്പൊ വേണമെങ്കിൽ ആ ഷിപ്പിൽ തന്നെ ഇരിക്കാം. ഓക്കെ, ഇതാണ് എൻ്റെ വിധി, ആ മുഴുവനും കത്തി ചാമ്പലാവട്ടെ, അതോടുകൂടി ഞാനും കത്തി തീരട്ടെ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാം, അല്ലേ? പക്ഷെ അതല്ല, ആ ഒരു എത്ര പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നാൽ പോലും അതിനെ മറികടക്കാനും അവിടെയും സാധ്യതകളെ കുറിച്ച് നോക്കുന്ന, വിദൂരതയിലേക്ക് നോക്കുന്ന, ചിലപ്പോ ഒഴിഞ്ഞു കിടക്കുന്ന കടലായിരിക്കാം ചുറ്റിനും കാണുന്നത്, ശൂന്യമായിട്ട് കിടക്കുന്ന കടലായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ആ നോക്കാനായിട്ടുള്ള, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആർജവത്തെയാണ് നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു സ്പിരിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പേഴ്സണിലേക്ക് ആ ഒരു ശക്തിയാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അത് പുരുഷനാണെങ്കിൽ ഹൈ മാസ്കുലൈൻ പവർ, സ്ത്രീയാണെങ്കിൽ ഹൈ ഫെമിനൈൻ, അല്ലെങ്കിൽ ഒരു ബാലൻസ് ആയിട്ട് വരിക, അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ റീഡിങ്. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന വളരെയധികം വളരെയധികം ഫലപ്രദമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വരും അടുത്ത മാസങ്ങളിൽ ഒരുപാട് അത്ഭുതങ്ങളും സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് റീഡിങ് നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിങ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.